നാടു ഭരിക്കുന്ന മന്ത്രിമാർക്ക് രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള സമീപനമറിയാൻ മറ്റെങ്ങും പോകേണ്ടി വരില്ല. ഭരണഘടന ജനത്തെ കൊള്ളയടിക്കാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണെന്നും ജനാധിപത്യം, മതേതരത്വം, കുന്തം, കൊടച്ചക്രം എന്നിങ്ങനെ ചിലതെല്ലാം അതിലെഴുതി ചേർത്തിരിക്കുകയാണെന്നും പൊതുവേദിയിൽ പ്രസംഗിച്ച് അതിന്റെ പേരിൽ ഒരു മന്ത്രി രാജിവെച്ചിറങ്ങിപ്പോകേണ്ടി വന്ന നാടുകൂടിയാണ് ഈ കൊച്ചു കേരളം. ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്ന മന്ത്രിമാർക്ക് പോലും ഭരണഘടനയ്ക്കകത്ത് എഴുതി വച്ചിരിക്കുന്ന വസ്തുതകൾ കുന്തവും കൊടച്ചക്രവുമാകുന്ന കാലഘട്ടം ഇവർ ഏത് രൂപത്തിലുള്ള വിജ്ഞാനമാണ് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നത്? ഈ രാജ്യത്തിന്റെ നീതി സംവിധാനങ്ങളോട്, നിയമ സംവിധാനങ്ങളോട്, ഭരണ സംവിധാനങ്ങളോട് ഏത് രൂപത്തിലാണ് ഇവർക്ക് ബഹുമാനമുള്ളത്, ഇവർക്ക് ആദരവുള്ളത്, ഇവർ ഫോളോ ചെയ്യുന്നത്? ഈ നാട് ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനയെ കടലിലെറിയുന്നതിനു വേണ്ടി മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ ആരാണ്, എവിടെയുള്ളവരാണ് എന്ന് എങ്ങും പോകേണ്ടി വരില്ല നമുക്ക് അന്വേഷിക്കാൻ. സാധാരണക്കാരന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ, അവന്റെ കിടപ്പാടം വരെ തട്ടിയെടുക്കാനുള്ള കൊള്ളയടി സംഘത്തെ ഉണ്ടാക്കി വെച്ച് അവർക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള അവകാശങ്ങളും സ്ഥാപിച്ചു നൽകി ബോർഡുകൾ രൂപീകരിച്ച് അവരെ നിയമാനുസൃതമായ കൊള്ളയ്ക്കു വേണ്ടി പ്രാപ്തരാക്കിയെടുക്കുന്ന ഒരു ഭരണകൂടം ഈ രാജ്യത്തുണ്ടായിരുന്നു. എന്നിട്ട് അതില് ഇവര് ഓമന പേരിട്ട് വിളിക്കും ജനാധിപത്യം, മതേതരത്വം, ദേശീയത. ഇത് മൂന്നും മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ തന്നെ നാമമാത്രമായി പോലും ഇവരുടെയൊന്നും പക്കലില്ല എന്നതും യാഥാർത്ഥ്യമാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രരീതിയിലേക്ക് ജനാധിപത്യ സമൂഹത്തെ കൊണ്ടുപോകുന്നതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു വിഭാഗത്തിന്റെ മുഖമൂടി വലിച്ചു കീറുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. പോയതിനേക്കാൾ വേഗത്തിൽ അയാൾ മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയതും നമ്മൾ കണ്ടു. ഭരണഘടനയെ കുന്തവും കൊടച്ചക്രവും എന്ന് പറഞ്ഞു. അയാൾക്ക് എന്ത് രൂപത്തിലുള്ള ശിക്ഷയാണ് ലഭിച്ചത്? ഈ മതേതര ജനാധിപത്യ രാജ്യം ഏത് രൂപത്തിലാണ് അയാളെ പിന്നീട് കാണേണ്ടത്? മന്ത്രിമാരാണ്, അവർക്ക് എന്തും പറയാമെന്നാണോ? ഭരണഘടനയെ ഒരു സാധാ പൗരനേക്കാൾ ഏറെ ബഹുമാനിക്കുകയും അതിനെ ഫോളോ ചെയ്യാൻ ജനങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വപ്പെട്ട ഒരു സർക്കാർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, ഒരു ഔദ്യോഗിക തലങ്ങൾ അലങ്കരിക്കുന്ന വ്യക്തി ഈ രൂപത്തിലാണ് പറഞ്ഞത് എന്നതൊന്ന് ഓർത്തു വയ്ക്കണം. പോയതിനേക്കാൾ വേഗം മന്ത്രിസ്ഥാനം തെറിക്കുന്നു, അതിനേക്കാൾ വേഗം ബൂമറാങ് പോലെ അയാൾ അതേ കസേരയിൽ തന്നെ തിരിച്ചെത്തുന്നു. എന്താണ് വളർന്നു വരുന്ന യുവതലമുറ ഇതിൽ നിന്നും പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്? ഇപ്പോ ജാർഖണ്ഡിൽ നിന്നുള്ള ഒരു മന്ത്രിയുടെ ഭരണഘടനയോടുള്ള സമീപനം അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ വിവാദമാകുന്നതും ചർച്ചയാകുന്നതും.
ശരീഅത്താണ് തനിക്ക് മുഖ്യം, അതിനുശേഷമേ ഭരണഘടന വരുന്നുള്ളൂ എന്നാണ് മന്ത്രി ഹഫീസുൽ ഹസന്റെ വെളിപ്പെടുത്തൽ. ജാർഖണ്ഡ് യുക്തിമോർച്ച നേതാവായ അദ്ദേഹം സ്പോർട്സ്, യുവജനകാര്യം, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. മുസ്ലിങ്ങൾ ഭരണഘടന കയ്യിൽ കൊണ്ടു നടക്കും, പക്ഷേ ഖുർആൻ ഹൃദയത്തിൽ സൂക്ഷിക്കും. താനും അതുപോലെയാണ് എന്നൊരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഹസൻ വിശദീകരിക്കുന്നത്. ഇതിനെതിരെ BJP രൂക്ഷമായി പ്രതികരിച്ച് രംഗത്ത് വന്നു. ഇത്തരക്കാർക്ക് പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കുമുള്ള വാതിലുകൾ തുറന്നു കിടക്കുകയാണ് എന്നാണ് BJP വക്താവായ അജയ് സാഹു പ്രതികരിച്ചത്. ബാബാ സാഹിബ് അംബേദ്കറുടെ ഭരണഘടന മാത്രമേ ഇന്ത്യക്ക് പിന്തുടരാൻ കഴിയൂ എന്നും അത് പ്രകാരം പ്രവർത്തിക്കാൻ കഴിയാത്ത ആളുകൾ ഭരണഘടനാ പദവികൾ ഉപേക്ഷിച്ച് രാജ്യം വിടണമെന്നും BJP ആവശ്യപ്പെട്ടു. ഇത്തരം പ്രസ്താവനകൾക്ക് ജാർഖണ്ഡ് യുക്തിമോർച്ച നേതൃത്വം മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യമുയർത്തി. പബ്ലിക്കായിട്ട് തന്നെ ഒരു മന്ത്രി സ്ഥാനത്തിരുന്നിട്ട്, MP സ്ഥാനത്തിരുന്നിട്ട്, MLA സ്ഥാനത്തിരുന്നിട്ട്, കേന്ദ്രമന്ത്രി പദവി അലങ്കരിച്ചിട്ടൊക്കെ ഇവർക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വലിച്ചു കീറാൻ, അതിനെ അപമാനിക്കാൻ, ആ ഭരണഘടനയിൽ തൊട്ട് തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത കസേരയിൽ അമർന്നിരുന്നിട്ട് ആ ഭരണഘടനയോട് തന്നെ തുണി പൊക്കി കാണിക്കാൻ ഇവർക്ക് സാധിക്കുന്നത് ഈ രാജ്യത്തെ നിയമത്തെ ഇവരെത്രമാത്രം ലളിതമായി കാണുന്നു എന്നതിന് മാതൃകയാണ്. അവർ ഒരു കൈയിൽ ഭരണഘടനയും മറുകൈയിൽ ഖുർആനും പിടിക്കുമെന്നല്ല പറഞ്ഞത്. കയ്യിൽ ഭരണഘടന പിടിക്കും, ഹൃദയത്തിൽ ഖുർആൻ സൂക്ഷിക്കും. മുമ്പ് ഒരു ആമിന എന്ന് പറയുന്ന ഒരു സ്ത്രീ, ആമിന എന്നാണെന്ന് തോന്നുന്നു അവരുടെ പേര്, സിറിയയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറി വന്ന ലേഡിയാണ്. അവർ പഠിച്ച് അഭിഭാഷകയായി. അവർ എന്തിന്റെ പേരിലാണോ അവരുടെ രാജ്യത്ത് നിന്ന് പുറത്തായത്, അവർ വലിഞ്ഞു കയറി അമേരിക്കയിലെത്തി. പക്ഷേ അമേരിക്കയിൽ അവർ അഭയാർത്ഥിയായപ്പോഴും അവരുടെ തലയിൽ ഖുർആൻ ഉണ്ടായിരുന്നു. അവരെ പുറത്താകാൻ കാരണമായിട്ടുള്ള മതനിയമവും തലയിലേറ്റിയായിരുന്നു അവർ അമേരിക്കയിലേക്ക് കയറിയത്. അമേരിക്ക കൊടുത്ത സ്ത്രീ സ്വാതന്ത്ര്യവും മാനവികതയും അവരുടെ ഭരണഘടനാ സ്വാതന്ത്ര്യങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിച്ച് ആ രാജ്യം ഇവർക്ക് നൽകിയ എല്ലാ സ്വാതന്ത്ര്യവും ആനുകൂല്യങ്ങളും പ്രയോജനപ്പെടുത്തി ഇവർ പഠിച്ച അഡ്വക്കേറ്റായി. അവർ സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി കയറി നിൽക്കുമ്പോൾ അമേരിക്കയുടെ ഭരണഘടന കൊടുത്തപ്പോൾ അത് മാറ്റിവെച്ചിട്ട് അവർ എടുത്തത് ഖുർആനാണ്. ഞങ്ങൾക്ക് ശരീഅത്ത് നിയമമാണ് മുഖ്യമെന്ന് പറഞ്ഞു. അതിനകത്ത് ചിന്തിക്കാൻ എമ്പാടുമുണ്ട് നമുക്ക്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ശരി, ഇവര് പുറത്താക്കപ്പെട്ട ആ മതം ഇവര് മുറുകെ പിടിക്കും. ഈ മതനിയമം കാരണമാണ് അവർക്ക് അവരുടെ രാജ്യത്ത് തന്നെ നിലനിൽപ്പില്ലാതെ മറ്റൊരു രാജ്യത്തേക്ക് അഭയാർത്ഥിയായി കുടിയേറേണ്ടി വന്നത്. എന്നിട്ടും അവരുടെ തലച്ചോറിൽ നിന്നും അവരുടെ ആ 6-ാം നൂറ്റാണ്ടിന്റെ മതചിന്ത പോയിരുന്നില്ല.
ആ മതചിന്തയും പൊക്കിപ്പിടിച്ച് തന്നെയാണ് അവർ അമേരിക്കയിൽ വന്നത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പാടില്ല, സ്ത്രീകൾ ഔദ്യോഗിക തലങ്ങൾ അലങ്കരിക്കാൻ പാടില്ല, സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമോ അത്തരം ഒരു പദവിയോ രാജ്യത്തെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കാനുള്ള അർഹതയോ ഇല്ല എന്ന് പറഞ്ഞ രാജ്യത്ത് നിന്ന് ഇവർ കുടിയേറി അമേരിക്കയിലേക്ക് വന്നിട്ട് അമേരിക്ക കൊടുത്ത സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി പഠിച്ച് അഡ്വക്കേറ്റ് ആയപ്പോൾ ഇവരെ പുറത്താക്കിയ മത നിയമം വെച്ചിട്ടാണ് ഇവർ സത്യപ്രതിജ്ഞ ചെയ്തത് എന്നതിൽ നിന്നും തലച്ചോറിൽ നിന്നും തൂത്താൽ മാറുന്നതല്ല ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര രീതി എന്ന് വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാണ്. ഈ രാജ്യം മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യം ഉപയോഗപ്പെടുത്തി എലക്ഷനു മത്സരിച്ച് ഹഫീസുൽ ഹസൻ മന്ത്രിയാകുന്നു. ആ മന്ത്രിസ്ഥാനം അലങ്കരിക്കാൻ കാരണം ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനമാണ്. അതുപയോഗപ്പെടുത്തി മന്ത്രിയായ ശേഷം അദ്ദേഹം പറയുന്നു, അയാൾക്ക് ഖുർആനാണ് പ്രധാനം, ഞങ്ങൾക്ക് പുതുതായി മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങളല്ല വേണ്ടത്, ഞങ്ങൾക്ക് ശരീഅത്ത് നിയമമാണ് പ്രധാനം. അതായത് പല്ലിനു പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, തലയ്ക്ക് പകരം തല, ഈ രൂപത്തിലുള്ള നിയമങ്ങളാണ് നമുക്ക് വേണ്ടത്. പഠിച്ചിട്ട് എന്താ കാര്യം? തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജനാധിപത്യം ഉപയോഗപ്പെടുത്തി ഇയാൾ മന്ത്രിയായിട്ട് എന്താണ് കാര്യം? ഇയാളെ ജയിപ്പിച്ചതും ഇതേ രീതിക്ക് വേണ്ടി തന്നെയല്ലേ? ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിലാക്കുന്നതിനു വേണ്ടി നടക്കുന്ന ഒരു മന്ത്രി തനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാര പദവി ഉപയോഗപ്പെടുത്തി മതത്തിനു വേണ്ടി തനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്, ആ കസേരയിൽ ഇരുന്നു കൊണ്ട് അത് ചെയ്യുക എന്ന ദൗത്യമാണ് പ്രയോജനപ്പെടുത്തിയത്. പക്ഷേ സ്ഥലം ജാർഖണ്ഡായി പോയി. ജാർഖണ്ഡും ഉത്തരാഖണ്ഡും UP-യും അസമിലും ഒന്നും ഇവർ വിചാരിക്കുന്ന രൂപത്തിൽ ഇവരുടെ 6-ാം നൂറ്റാണ്ടിന്റെ മതവും മതനിയമവും ഒന്നും പ്രാവർത്തികമാക്കാൻ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സാധ്യമല്ല. കാരണം നട്ടെല്ലുള്ള ആണുങ്ങളാണ് അവിടെ ഭരിക്കുന്നത്. നന്ദി.